ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിച്ചിരിക്കുകയാണ്. ഇന്നാണ് ഗ്രാൻഡ് ഫിനാലെ. ഗ്രാൻഡ് ഫിനാലേക്ക് മുന്നോടിയായിട്ടുള്ള വോട്ടിംഗ് ഒക്കെ തകൃതിയായിട്ട് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ലക്ഷക്കണക്കിന് വോട്ടുകളാണ് മത്സരാർത്ഥികൾ നേടിക്കൊണ്ടിരുന്നത്. എന്തൊക്കെയാണ് ഫൈനൽ വോട്ടിംഗ് ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരായിരിക്കും സീസൺ 6 വിന്നർ എന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് സെറ്റുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വോട്ടിംഗ് അവസാനിക്കുമ്പോൾ വമ്പൻ അട്ടിമറികൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾ കാഴ്ചവെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗിന്റെ അവസാന നിമിഷം വോട്ടിംഗ് മാറി മറിയുന്ന രീതിയിലുള്ളൊരു പ്രവണതയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കാരണം ഒരു ചെറിയ വോട്ടിന്റെ വേരിയേഷനാണ് ഓരോ മത്സരാർത്ഥികളും നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കപ്പ് ആര് ഉയർത്തുമെന്ന് അറിയാൻ വേണ്ടി പ്രഷർ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയായിരുന്നു. എന്തൊക്കെയാണ് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക ജിൻഡപ്പന്റെ കൂറ്റൻ ലീഡ് തന്നെയാണ്. ജിന്റപ്പൻ തന്നെയാണ് സീസൺ 6 വിന്നർ എന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വോട്ടിംഗ് ആണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ, അതായത് കുറച്ച് നേരത്തുള്ളിൽ നമുക്ക് ഫൈനൽ ഫിഗർ ലഭ്യമാകുന്നതായിരിക്കും. അതിനുശേഷം ആരായിരിക്കും സീസൺ 6 വിന്നർ എന്ന് അറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ ഈ 5 പേര് ആരായിരിക്കണം ബിഗ് ബോസ് സീസൺ 6 വിന്നർ എന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മണിക്കൂർ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് സെറ്റുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.